വോട്ടുകൊള്ളയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തവണ ഹരിയാനയിലെ ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൊള്ള നടന്നു എന്നാണ് Rahul Gandhi തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിക്കുന്നത്. ഈ Rahul ഗാന്ധിയുടെ തുടർച്ചയായ ആരോപണങ്ങൾ, അദ്ദേഹം പ്രദർശിപ്പിക്കുന്ന തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർന്നോ തകർത്തോ എന്നാണ് ഇന്ന് Kerala Vision News പരിശോധിക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്, മുതിർന്ന ആൾക്കാരുൾപ്പെടെ ഇവിടെയുണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. Rahul ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണം കണ്ടല്ലോ. അത് ആ Rahul Gandhi തുടർച്ചയായി ഇങ്ങനെ വോട്ടുകൊള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർന്നോ എന്നുള്ളതാണ് ചോദ്യം.
ശരിക്കും ഇലക്ഷൻ കമ്മീഷണർ അതിന് നിൽക്കാൻ പാടുണ്ടോ? നല്ല കാര്യങ്ങൾ വരികയാണെങ്കിൽ ഇതായിട്ട്. എലക്ഷൻ എന്ന് പറയുന്നത് ശരിക്ക് പൊതു ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണല്ലോ ഓരോരുത്തരെ. അത് ശരിക്കും നിലനിർത്തണം. കള്ളവോട്ടിലല്ലല്ലോ ജയ ജയം വേണ്ടത്. ഇലക്ഷൻ കമ്മീഷണർ അതിന് കൂട്ട് നിൽക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അതാണ്.
അല്ല, Rahul Gandhi പറഞ്ഞ കാര്യം തന്നെ നടക്കണത്. ആ, മോദി തന്നെ നല്ല ഭരണം, ഡെവലപ്മെൻറ്റ് മൂപ്പരന്നെ. രാജീവ് ഗാന്ധിയൊക്കെ അല്ല, ഓരൊക്കെ ഭരിച്ചിട്ട് എന്താ ഉണ്ടായത് ഇവിടെ? ഒന്നും നടന്നില്ല. മോദിജി മൂപ്പരന്നെ അടുത്ത പ്രാവശ്യം വരും.
Rahul Gandhi ഉന്നയിച്ചത് നല്ലതാണ്, നല്ല കാര്യമാണ്, ഒറിജിനൽ കാര്യമാണ്. രാജീവ് ഗാന്ധി ആ രാഹുൽ രാഹുൽ ഗാന്ധി പറഞ്ഞ സത്യമാണ്.
ഒന്നാമത്തെ ബി ജെ പിൻ്റെ മെയിൻ കള്ളവോട്ട് തന്നെയാണ് വരുന്നത്. ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനൊക്കെ നടന്നില്ലേ, കുറേ കള്ളവോട്ട് തന്നെ. അതൊക്കെ ഓരോ തോന്നലാണ്, ബി ജെ പിൻ്റെ തോന്നലാണ് അതൊക്കെ, വേറെ ഒന്നുമല്ല. ഇപ്പം നമ്മളെ Rahul Gandhi എന്ന അധികാരത്തിലേക്കൊന്ന് കയറി വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ എല്ലാം എല്ലാം അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ ഉണ്ടാക്കും.
ജനങ്ങൾക്ക് പറയാനുള്ളത് തന്നെയാണ്. കാരണം എന്താ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ നീതി പുലർത്തണം, അതാണ് വേണ്ടത്. ബി ജെ പി തന്നെ ചിലപ്പോൾ ഒരു വോട്ടിംഗ് മെഷീനിലൊക്കെ ചിലപ്പോൾ കളിക്കുന്നുണ്ട്, അതൊക്കെ തടയണം. അതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അവകാശമാണത്. അത് വെച്ചാൽ ജനങ്ങളെ അവകാശം തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നീട്ടിയിരിക്കണം.
അതൊക്കെ തടയേണ്ടതാണ്. ആര് കള്ളവോട്ട് ചേർത്താലും തടയണം. അത് ഇന്ന പാർട്ടിന്നില്ല. അത് ഇന്ത്യയിൽ എവിടെ ഭരിക്കണ പാർട്ടി ആയാലും, ഏത് സി പി എം ആയാലും ബി ജെ പി ആയാലും കോൺഗ്രസ്, കള്ളവോട്ട് തടയേണ്ടത്. ഒരു ഒരു വോട്ടിന് അവകാശമുള്ളൂ നമുക്കൊക്കെ. ഒരാൾക്ക് ഒരു അവകാശം തന്നെ ഒന്നേ ഉള്ളൂ. അത് ദുർവിയോഗം ചെയ്യണത് തെറ്റ് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ വീക്ഷിക്കണ്ടേ? അതിനെല്ലാം അയാൾ ഏർപ്പെടുത്തി. വെറുതെ ഒരു പറയണതും ഭരിക്കണ ആൾ പറയണതും കേട്ടെടുക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അതേ Rahul Gandhi പ്രതിപക്ഷ നേതാവാകുമ്പോഴേ തുടങ്ങിയതാണ് ഈ സംസാരങ്ങൾ. അതിന് അതിന് ഭരണകൂട്ടം Rahul ഗാന്ധിനെ അടിച്ചമർത്തുക. പിന്നെ മറ്റുള്ള കോൺഗ്രസ്സുകാർ എം പിമാരോ ആരും ഇതിനോട് അനുബന്ധിച്ചിട്ട് പ്രതികരിക്കണമില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പോരായ്മ തന്നെ ഓല് അതിലാണ്. അതിനിപ്പോൾ രാഷ്ട്രീയമായിട്ടല്ല, വ്യക്തിപരമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓരോ കൂടുതലുള്ള കളിയാണ്. അത് അവിടെ ഉറപ്പായിട്ട് സീറ്റ് കൂടുതൽ കിട്ടേണ്ട സ്റ്റേറ്റാണ് ഹരിയാന. അപ്പോൾ അത് അവിടെ കിട്ടാത്ത ഉള്ള ഓല് ആദ്യം മുന്നേ തന്നെ പറയാം നമ്മൾ ഉറപ്പായിട്ടും അവിടെ ഇതാക്കുമെന്ന്. അല്ല, പല പരി അവിടെ സംഗതി നടന്ന സ്ഥലമാണ്. ഏഹ് പിന്നെ കർഷകരായിട്ടും മറ്റായിട്ടും എല്ലാ സംഗതി നടന്നു. അപ്പോൾ അവിടെ അത് കിട്ടാത്ത പോലെ അതിന് മുന്നേ തന്നെ നല്ല കളി കളിച്ചിങ്ങനെ.
ബി ജെ പി വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുന്നുണ്ടെന്നാണ് എല്ലാവരും പറയണത്.
അപ്പോൾ ഈ അതിലെന്ത് തിരിമറിയുണ്ടോ ഇല്ലേന്നൊന്നും പറഞ്ഞ് കേൾക്കുകയാണ്, നമുക്കറിയില്ല. അത് Election Commission പരിശോധിക്കുന്ന സംഗതിയാണത്.
സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ വോട്ട് ചെയ്യാൻ പോലും താല്പര്യപ്പെടുന്ന ആൾക്കാരല്ല.
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പരാജയമാണ് എന്നുള്ള ഒന്നാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ ബി ജെ പി ഉന്നയിച്ചൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കോൺഗ്രസിൻ്റെ ബൂത്തിലുണ്ടായിരുന്ന ബൂത്തിങ് ഏജൻറ്റൊക്കെ കള്ളവോട്ട് ചെയ്യുമ്പോൾ എവിടെ പോയിരിക്കായിരുന്നു എന്നുള്ളൊരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് കണ്ടിട്ടില്ല, ഇതിൻ്റെ മുന്നുള്ളതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി വളരെ വലിയൊരു എഫേർട്ടാണ് സത്യത്തിൽ ഇതിൻ്റെ പിന്നിലിടുന്നത്. ജനാധിപത്യത്തിന് കാവൽ നിൽക്കാൻ ഇങ്ങനെ ആരെങ്കിലും ഒരാൾ സത്യത്തിൽ നമ്മളെ നാട്ടിൽ വേണം. രാഹുലിന് സത്യം പറഞ്ഞാൽ പ്രതീക്ഷയുണ്ട്. യുവാക്കൾക്ക് എന്ന് മാത്രമല്ല എല്ലാ ജനങ്ങൾക്കും സത്യത്തിൽ അതൊരു പ്രതീക്ഷ തന്നെയാണ് രാഹുൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ. കള്ളവോട്ടുകൾ ഇങ്ങനെ ചേരുന്നത് സത്യത്തിൽ നമ്മളെ ജനാധിപത്യത്തിന് തീർച്ചയായിട്ടും ഒരു പരാജയം തന്നെയാണ്. ലോകമൊക്കെ ഇപ്പോൾ ഒന്ന് ബ്രസീലിലുള്ള ഏതൊരു മോഡലിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള വാർത്ത ആ ആ ഇത് നോക്കൂ, നമ്മൾ ജനാധിപത്യത്തിൻ്റെ വലിയൊരു രാജ്യമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ഒരു വാർത്ത പുറം രാജ്യങ്ങൾ എങ്ങനെയായിരിക്കും കാണുക എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കൂ. പുറത്തുള്ള രാജ്യത്തുള്ള ഒരു സ്ത്രീയുടെ ഫോ ഫോട്ടോ ഉപയോഗിച്ചൊക്കെ ചെയ്യുന്നത് ആണല്ലോ. തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യത്തിൽ ആരുടെയൊക്കെയോ കയ്യിലുള്ള കളിപ്പാട്ടമായി മാറിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്.
അങ്ങനത്തെ പരിപാടി അയാൾ ചെയ്യാൻ പാടില്ല. അയാൾ പേരിൽ പല അപരാധങ്ങളും ഇതിൻ്റെ മുന്നേ ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ മുന്നേ കുറേ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ട് അയാളൊന്നും കണ്ടു ചെയ്തില്ല. അപ്പം രാജീവ് ഗാന്ധി പറഞ്ഞത് ശരിയാണ്. അതിനുള്ള നടപടി എടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്.
കാരണം ഇത്രയും ആളുകളെ വഞ്ചിച്ചിട്ട് കള്ളവോട്ടുണ്ടാക്കി അധികാരം എടുക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ല. ഭരണം എന്ന് പറഞ്ഞാൽ അത് വിജയിച്ച് ജനങ്ങളിരുന്ന് സംവിധാനം വാങ്ങി ജയിക്കണം. അല്ലാതെ കള്ളത്തരത്തൂടെ ഒരു രാജ്യം ഭരിച്ചിട്ടും വിജയ ഒരു കാര്യമില്ല. ബി ജെ പി തിരിച്ചറിയാം, ബി ജെ പി ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലല്ലോ. ബി ജെ പി അങ്ങനെ അധികാരത്തിൽ കയറരുത്, ആണത്തത്തോടു കൂടി ഭരിച്ച് കയറണം, അതാണ് അധികാരം. അതല്ലാതെ വഞ്ചിച്ചിട്ടും ജനങ്ങളെ പറ്റിച്ചിട്ടും വഞ്ച ഞങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളെ വിഡ്ഢികളാക്കല്ലേ ഈ കള്ളത്തരത്തിന് കൂട്ടു നിന്നിട്ട് ഞങ്ങൾ പോയി വരുന്ന വോട്ട് ചെയ്തിട്ട് നമ്മളെ പൊട്ടന്മാരാക്കിയിട്ട് പോലും അധികാരത്തിൽ കയറുന്ന ഒരിക്കലും അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആക്റ്റീവായിട്ട് നിൽക്കേണ്ടതാണ്. പക്ഷെ എന്നാലും അത് നമ്മ രാഹുൽ ഗാന്ധിയാണ് നമുക്കത്ര വിശ്വാസം പാടില്ല. അയാൾ ഇന്ത്യയിലല്ല നിൽക്കുന്നത്, പുറത്തുനിന്ന് അന്യ രാജ്യങ്ങളുണ്ട്. ആദ്യം സ്വയം be in our country and talk about that. ഇത് അന്യ രാജ്യത്ത് പോയിട്ട് മറ്റു രാജ്യത്ത് സപ്പോർട്ട് വെക്കേണ്ട ആവശ്യമില്ല. Be proud to be an Indian. അപ്പം നമ്മളിപ്പോൾ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിൻ്റെ പാർട്ടി എത്ര കൊല്ലം ഇവിടെ യൂസ് ഉണ്ടായിരുന്നു? അല്ലല്ല, അതൊരിക്കലല്ല. എന്താ വെച്ചാൽ കോൺഗ്രസിന് സ്ഥിരം പരിപാടിയല്ലേ, തോറ്റാ മിഷനെ കുറ്റം പറയാ, ജയിച്ചാൽ മിണ്ടൂല. ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മൂന്നാൾക്കും വേണ്ടി നിലകൊള്ളുന്ന പ്രധാനമന്ത്രി ഉണ്ട്. ഇന്ത്യക്കാരൻ പ്രൗഡാണ് വേൾഡ് ഫുള്ള്. എവിടെ ഇപ്പോൾ I mean India എന്നിപ്പോൾ പറയാൻ പറ്റുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നമുക്കെന്തും പറയാം, പ്രധാനമന്ത്രി പറയാം, ബി ജെ പിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ മോഡിന്നോ പറയണ്ട. First be an Indian proud world leader is world leader. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ന് India കാണുന്ന ഒരാളാരാ? ഇതാ ഇന്ദിരാഗാന്ധിയും കൂടി അടിയന്തരാവസ്ഥ കൂടെ വന്നത്. ഇത് നിങ്ങൾക്കും എനിക്ക് ഓപ്പണായിട്ട് എന്തും ചെയ്യാൻ പറയാം. We are open, we are an Indian proud. അമേരിക്കനോട് സംസാരിക്കുന്ന ഒരേ ഒരു ആളാരല്ലേ ഈ മൂന്നാളുകളും, റഷ്യൻ, ചൈനീസ് ആൻഡ് ഇന്ത്യൻസ്.
പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായി കള്ളവോട്ടുകൾ ഉണ്ടെന്നുള്ള ആരോപണം വരുന്നത്?
തുടർച്ചയായിട്ട് നിങ്ങൾ തെളിയിക്കണം. ആരോപണമില്ല, തെളിയിക്കട്ടെ.
തെ- തെളിവ് സഹിതമാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നത്.
എന്ത് തെളിവ്? എത്ര തെളിവ്? ബോംബ് പൊട്ടിക്കുന്നവർ എന്നിട്ട് എന്ത് ബോംബ് പൊട്ടിച്ച്?
ഇത് ഇവരൊക്കെ മക്കളാ, കുടുംബ. മുലായം സിംഗ്, മുലായം സിംഗ്, ഏ രാഹുൽ ഗാന്ധി, പിന്നെ ആരാ ഇവിടെ Kerala ത്തിൽ നിന്ന് അതിൻ്റെ മക്കളിങ്ങനെ വന്നിട്ട് എന്ത് കാര്യം? ആദ്യം തന്നെ നമ്മൾ ആദ്യം ഒറ്റയ്ക്ക് ഇൻഡിപെൻഡൻ്റായി നിൽക്കട്ടെ.
ബ്രസീലിയൻ മോഡൽ ഇരുപത്തിരണ്ട് വോട്ട് ചെയ്തു എന്നാണ്. ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ ഇരുപത്തിരണ്ട് വോട്ട് ഇരുപത്തിരണ്ട് വോട്ടുകൾ ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ ഇന്ത്യൻ പൗര പോലും അല്ലാത്ത ആളുകളുടെ പേരിൽ ഹരിയാന ചെയ്തു
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ തെളിയണം, തെളിയിക്കണം. ഈ should be ഇതാണ്, ഈ റൈറ്റാണ്, നമ്മൾ അംഗീകരിക്കുക അയാളെ. പക്ഷേ ഇതെന്താ മോ മറ്റുള്ളവരെ സ്റ്റാൻസ് നോക്കിയിട്ടാണ് നടക്കുന്നത്.
നമ്മളെ നാട്ടിൽ ഒരു നേർവഴി ഇല്ല, എല്ലായിടത്തും ലോ റോങ് ആയിട്ടുള്ള വഴിയാണ് പോണത്. അതുകൊണ്ട് ഇനിയുള്ള തല ഞാനൊക്കെ ഇപ്പോൾ എൺപത് വയസ്സായി, ഭാവി തലമുറ എന്താവുമെന്ന് അറിയില്ല. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള എല്ലായിടത്തും ഇപ്പോൾ ഒരു ഇപ്പോൾ ഇലക്ഷൻ അടുപ്പിച്ചിട്ട് ഇവിടെ ഇപ്പോൾ Kerala ത്തിൽ ഞാൻ റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ഒരുപാട് ആവശ്യങ്ങളൊക്കെ തന്ന് അതൊരു കൈക്കൂലിയല്ലേ, അഴിമതിയല്ലേ, എന്നിട്ട് വോട്ട് കിട്ടുക. അതുപോലെ അവിടെയും എല്ലാം അങ്ങനെയാണ്. ഒരു നല്ല നിലയ്ക്ക് പോയെങ്കിലേ നമ്മളെ രാജ്യം നന്നാവുള്ളൂ. ഇങ്ങനെ പോയാൽ നമ്മളെ ഭാവി തലമുറയൊക്കെ നശിച്ചു പോകും.
അയാളിങ്ങനെ പറഞ്ഞും കൊണ്ടൊന്നാലും വലിയ കാര്യമൊന്നുമില്ല, പറയാന്ന് മാത്രമേ ഉള്ളൂ. സംഭവി ഒന്നും നടക്കാൻ പോണില്ല, വോട്ട് കൊള്ളയില്ല.
India അങ്ങനെ പറയുന്നത് അയാൾ കുറേ ആയില്ലോ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. അതിലിപ്പോൾ എന്താ കാര്യം? ആരും ശ്രദ്ധിക്കുന്നില്ല അതൊന്നും. ആരും ശ്രദ്ധിക്കുന്നത്? ഇവിടുത്തെ ജനങ്ങളെ നോക്കി അതിനെ പറ്റിയൊന്നും ആരും പറയുന്ന കൂടിയില്ല. നമ്മളൊക്കെ ഇവിടെ എത്രയോ ആളുകൾ രാഷ്ട്രീയം പറയുന്നുണ്ട്, പക്ഷേ ഇതിനൊക്കെ ഈ കാര്യമൊന്നും ആരും പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ വിശ്വാസം ആർക്കാ ഈ ഇതിനൊന്നും പറ്റുന്നത്? അയാൾ വെറുതെ ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന് വേണ്ടി പറയണതൊക്കെ വോട്ട് ആ അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പറയാ, അതുപോലെ ആരോപണം കൊണ്ടുവരിക വെറുതെ.
രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തെ പിന്തുണയ്ക്കുന്നവരും പിന്തുണയ്ക്കാത്തവരുമുണ്ട് എന്നുള്ളതാണ് വസ്തുത. പൊതുജനാഭിപ്രായം പലതാകാമെങ്കിൽ കൂടിയും ഒരു വസ്തുതയുണ്ട്: ജനാധിപത്യവും തെരഞ്ഞെടുപ്പും നീതിപൂർവകവും നിഷ്പക്ഷവുമായിരിക്കണം. കള്ളവോട്ടെന്ന ആരോപണം തുടർച്ചയായി ഉയരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട് എന്ന് തന്നെയാണ് ഭൂരിഭാഗം ജനങ്ങളും പ്രതികരിച്ചത്. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.